കുട്ടികളുടെ വീഡിയോ ഇഷ്ടമല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും അല്ലേ? ബാക്കി ഒരു 90-95% ആളുകൾക്കും കുട്ടികളുടെ വീഡിയോ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവർക്കത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ അല്പം മുമ്പ് കണ്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് നിങ്ങളെ മുന്നിൽ ഒന്ന് പങ്കുവെക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലുപരി ഒരു പ്രവാസിയുടെ സ്വകാര്യ അഹങ്കാരമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു കുട്ടി അതിന്റെ അച്ഛനോട് സംസാരിക്കുകയാണ്. അത് മിക്കവാറും അച്ഛൻ വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ ഗൾഫിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ അച്ഛനോട് സംസാരിക്കുന്ന ഒരു കുട്ടിയുടെ വീഡിയോ ആണ് കേട്ടോ ഇത്. ആ ഒരു കുട്ടി അച്ഛന് ഫോണിലൂടെ ഉമ്മ വെക്കുന്നു. ഇതൊക്കെ വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ അതൊരു സംഭവമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇതൊക്കെ ഒരു ഫീലിംഗ് ആണ്. അപ്പൊ എനിക്കും ഗൾഫിലുള്ള സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ പറയാറുണ്ട് ഈ ഒരു നിമിഷം, ഈ ഒരു വീഡിയോ കോള് അതൊക്കെ ഒരു സുഖമാണ് തലേ. അത് എന്നോട് പറയാറുണ്ട്, അതൊക്കെ ഒരു സുഖമാണ്, അത് അനുഭവിച്ചവർക്ക് അത് അറിയുള്ളൂ എന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.